Hi, welcome to all. എല്ലാവരും സുഖമായി സേഫ് ആയിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമുക്കിപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നുള്ളത് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളൊക്കെ വിട്ടുകളയുക, നെഗറ്റീവിനെ ജീവിതത്തിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇതിൽ നിന്നും കിട്ടുന്ന ഗൈഡൻസ് പരമാവധി നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക, അല്ലാതെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകളയുക. ടൈംലെസ് ആയതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എപ്പോൾ വരുന്നോ അപ്പോൾ നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തേക്കാം. പ്രത്യേകം ഓർക്കുക, ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ് ആൻഡ് ടൈംലെസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള കാർഡ്സ് ഇതൊക്കെയാണ്. ഇവിടെ ഫസ്റ്റ് തന്നെ മൂൺ കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ ബ്രേക്ക് ആയിട്ട് ഇരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് മുന്നോട്ടും പോകുന്നില്ല, പിന്നോട്ടും പോകുന്നില്ല, അങ്ങനെ സ്റ്റോപ്പായിട്ട് നിൽക്കുകയാണ്. ഓക്കെ, പറയുവാണെങ്കിൽ എന്താ പറയുക, നിങ്ങളുടെ പേഴ്സൺ സൈലൻ്റ് ആയിട്ടിരിക്കുന്നു, നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിരിക്കുന്നു, നിങ്ങൾക്ക് ഒന്നും റിപ്ലൈ ചെയ്യുന്നില്ല, നിങ്ങളുടെ അടുത്തൊന്നും പറയുന്നില്ല. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പം നിങ്ങൾക്കൊരു ഐഡിയയുമില്ല, എന്താ സംഭവിക്കുന്നത് ഏതാ സംഭവിക്കുന്നത് ഒന്നും നിങ്ങൾക്ക് അറിയില്ലായിരിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകുക. സ്മൂത്ത് ഗോയിങ് ഉള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് പോകുന്നവരാണെങ്കിലും ബ്രേക്കപ്പ് സിറ്റുവേഷനിൽ നിൽക്കുന്നവരാണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ആരാണെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒന്ന് സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, അങ്ങോട്ടും പോവാതെ ഇങ്ങോട്ടും പോവാതെ ബ്രേക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കാർഡ്സ് എല്ലാം തന്നെ. ഓക്കെ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ മുന്നോട്ട് നല്ല രീതിക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ഒരു ക്ലാരിറ്റി വേണമെന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാണ്. ജസ്റ്റിസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്കായാലും അവർക്കായാലും ഒരു ക്ലാരിറ്റി കിട്ടിയാൽ മാത്രമേ ഈ റിലേഷൻഷിപ്പ് പഴയതുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഓക്കെ, മൂൺ കാർഡ് വന്നതുകൊണ്ട് ഇവിടെ ചീറ്റിംഗ് എനർജി പറയാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയതായിരിക്കാം. പാസ്റ്റിലെ കാര്യങ്ങൾക്ക് നിങ്ങൾക്കൊരു ഹീലിംഗ് വേണം എന്നിവിടെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഹീലിംഗ് പ്രോസസ്സ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഫോർഗീവ്നെസ്സും അത്യാവശ്യമാണ്. അതായത് എന്ന് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് നിങ്ങളുടെ ലൈഫിൽ നടന്നേ പറ്റത്തുള്ളൂ. അതുപോലെ ഫോർഗീവ്നെസ്, അവർ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടായിരിക്കാം നിങ്ങളുടെ ലൈഫിൽ നിന്നും പോയിട്ടുണ്ടാകുക. ഇവിടെ ഹൈ പ്രീസ്റ്റസ് വന്നിട്ടുണ്ട്. രണ്ട് ടൈപ്പായിട്ട് നമുക്ക് പറയാം. ഒന്നെന്ന് വെച്ചാൽ നിങ്ങളുടെ ലൈഫിലേക്ക് മറ്റു വ്യക്തികൾ കയറി വന്നിട്ടുണ്ട്, അത് കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് ബ്രേക്കായി പോയതായിരിക്കാം. അതായത് നിങ്ങൾ ഫസ്റ്റ് ടൈം നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പം വളരെ സ്നേഹത്തോടെ ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും നിന്നിട്ടുണ്ടാകുക. വേൾഡ് കാർഡാണ് സെക്കൻഡ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഫസ്റ്റ് തുടങ്ങുന്ന സമയത്ത് നിങ്ങളായിരുന്നു അവരുടെ ലോകമെന്ന് പറയുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി ടൈം തരുമായിരുന്നു. നിങ്ങൾക്ക് എന്താ പറയുക, അവരുടെ ലൈഫിൽ എല്ലാ ഇമ്പോർട്ടൻസും നിങ്ങൾക്കുണ്ടായിരുന്നു. നിങ്ങൾ കഴിഞ്ഞിട്ടേ മറ്റെന്തും അവർക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടാവുള്ളൂ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയ സമയത്ത്. പക്ഷേ അത് പോകെ പോകെ അതിങ്ങനെ ബ്രേക്കായി, ഡിസ്റ്റൻസായി, അവോയ്ഡിങ് ആയിട്ട് ഇങ്ങനെ പോയതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. അവർ കഴിഞ്ഞിട്ടേ വേറെ എന്തുമുള്ളൂ. അവരാണ് നിങ്ങളുടെ ലോകമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളുടെ അടുത്ത് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പോലും അവരെ തിരിച്ച് സ്നേഹിക്കാനും അല്ലെങ്കിൽ അവരെ വേണമെന്ന് നിങ്ങൾ പറഞ്ഞു നിൽക്കുന്നതും അവർ നിങ്ങളുടെ ലോകമായതുകൊണ്ടാണ്. ഇതുപോലെ ആയിരുന്നു തുടക്ക സമയത്ത് അവർക്കും ഉണ്ടായിരുന്നത്. നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ അത്രയും ജെന്യുവനായിട്ട് വിശ്വസിച്ചിട്ടുണ്ടാവും. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വേറൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാകാം നിങ്ങളുടെ ഈ ഒരു വ്യക്തി. ഓക്കെ, ഇത് അവർക്ക് മുന്നേ പരിചയമുള്ള ആളുകളായിരിക്കാം ഈ തേർഡ് പാർട്ടിയായിട്ട് വന്നിട്ടുണ്ടാവുക. അതായത് നിങ്ങളെ ജസ്റ്റ് ഒന്ന് ടൈം പാസ്സായിട്ട് അല്ലെങ്കിൽ വെറുതെ ഒന്ന് സ്നേഹിക്കാം എന്നുള്ള രീതിയിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടാകും. പക്ഷേ പോകെ പോകെ എന്താ പറയുക, നിങ്ങളോടുള്ള ഒരു സീരിയസ്നെസ് കൂടിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്ത് നിർത്തിയിട്ടുള്ള വ്യക്തിയായിരിക്കാം ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. അതായത് അവർക്ക് കുറച്ചും കൂടി റെസ്പോൺസിബിലിറ്റി ഉള്ള നിങ്ങളെക്കാൾ മുൻപേ വന്നിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ അവർക്ക് നയൻ ഓഫ് സോർട്സ് വന്നിട്ടുണ്ട്. കൺഫ്യൂഷനാണ്. കുറച്ചങ്ങോട്ട് എത്തിയ സമയത്ത് രണ്ടും ഒരേപോലെ സീരിയസ് ആയിട്ട് വന്നപ്പം, അതായത് അപ്പുറത്ത് നിൽക്കുന്ന ആളും ഇപ്പുറത്ത് നിൽക്കുന്ന ആളും നിങ്ങളുടെ വ്യക്തിക്ക് സീരിയസ് ആയിട്ട് വന്നപ്പം എന്താ പറയുക, കൺഫ്യൂഷനായി. എവിടെ പോകണം എന്നുള്ള കൺഫ്യൂഷൻ അവർക്ക് വന്നു. ഫസ്റ്റ് തന്നെ അറിയുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം നിങ്ങളെ മാറ്റി നിർത്തി നിങ്ങളുടെ ഈ പേഴ്സൺ ആ വ്യക്തിയിലേക്ക് പോയിട്ടുണ്ടാകുക. പക്ഷേ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷൻ നോക്കുവാണെങ്കിൽ അവർക്ക് റിഗ്രറ്റ് ആണ്. നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ചെയ്തതിൽ അവർ വളരെയധികം സങ്കടപ്പെടുന്നുണ്ട്. തെറ്റായിരുന്നു എന്നുള്ള ചിന്ത അവർക്ക് അവർക്കിപ്പോൾ ഉണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ടോപ്പിക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമാണോ എന്നുള്ള ചോദ്യത്തിന് നോക്കുവാണെങ്കിൽ ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ തേർഡ് പാർട്ടിക്ക് ഒരു ഇമ്പോർട്ടൻറ്റും അവർ കൊടുക്കുന്നില്ല. ഓക്കെ, അതായത് അവരുടെ ചിന്തകളിലും അവരുടെ മനസ്സിലുമെല്ലാം ഈ ഒരു നിങ്ങളെക്കുറിച്ചിട്ടുള്ള ചിന്തകളാണ് ഉള്ളത്. ഓക്കെ, നിങ്ങളാണുള്ളത്. ആ ഒരു തേർഡ് പാർട്ടിയുടെ ആലോചന അവർക്കില്ല എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്. നിങ്ങൾ ഹീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ സെൽഫ് ലവ് ചെയ്തേ പറ്റൂ. അതായത് ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഒരു ആക്ഷൻ എടുക്കാനോ ഡിസിഷൻ എടുക്കാനോ അവർക്ക് പറ്റുന്നില്ല, എങ്ങനെ എത്തിച്ചേരണം എന്നുള്ളത് അവർക്ക് കൺഫ്യൂഷനാണ്. സോ അവർക്കൊന്ന് ചിന്തിക്കാനുള്ള ഒരു ടൈം നിങ്ങൾ കൊടുക്കേണ്ടതാണ്. നിങ്ങൾ ഏത് സമയവും അവരെ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് അവരിങ്ങനെ ചേസ് ചെയ്ത് പോകുന്ന ആ ഒരു കാര്യം നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക ആൻഡ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്കിവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം ഒരുപാട് വേദന വന്നിട്ടുണ്ടാകും. നിങ്ങൾ വളരെ മെൻ്റലി ഡൗൺ ആയി പോയിട്ടുണ്ടാകാം. ആ ഒരു സിറ്റുവേഷൻസൊക്കെ കൊണ്ട് നിങ്ങൾക്ക് അവരെ വിട്ട് കളയാൻ പറ്റാതെ നിങ്ങൾ ചേസ് ചെയ്തിങ്ങനെ പിടിക്കുന്നുണ്ടാകും. ഓക്കെ, ചേസ് ചെയ്ത് പോകുന്നുണ്ടാകും. ആ ഒരു എനർജി നിങ്ങൾ മാറ്റേണ്ടത് അത്യാവശ്യമാണെന്നൊരു ഓർമ്മപ്പെടുത്തൽ ഇവിടെ കാർഡ്സ് ചെയ്യുന്നുണ്ട്.
എന്നാൽ മാത്രമേ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു ഹീലിംഗ് പ്രോസസ്സ് നടക്കുകയുള്ളൂ. അതിനുശേഷം നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടത്തുള്ളൂ. ഓക്കെ, അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിങ്ങൾ പോവേണ്ടതാണ്. ഓക്കെ, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, നിങ്ങളുടെ കോൺസെൻട്രേഷൻ ഒരു വർക്കിലും നിങ്ങൾക്ക് നടക്കുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് സെൽഫ് ലവ് ചെയ്യുക എന്ന് പറയുന്നത്. അത്രയ്ക്കും ഡെപ്ത് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അതുകൊണ്ടാണ് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റാതെ രണ്ടുപേരും ഇങ്ങനെ സ്റ്റക്കായിട്ട് ഈ റിലേഷൻഷിപ്പിൽ മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിൽക്കുന്നത്. അതിൻ്റെ റീസണാണ്. അത് പ്രോപ്പറായിട്ട് എൻഡ് ആകണം. ആ ഒരു സിറ്റുവേഷൻ എൻഡായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഹീലിംഗ് പ്രോസസ്സിലൂടെ പോവേണ്ടതായിട്ടുണ്ട്, ഹീലിംഗ് നടക്കേണ്ടതായിട്ടുണ്ട്, ഫോർഗീവ്നെസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഇവർ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ ഫോർഗീവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ ഒരു മാപ്പ്, നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു മാപ്പ് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, അവർ ഹോപ്പ് വെക്കുന്നുണ്ട് നിങ്ങളടുത്ത്. പേജ് ഓഫ് സോർട്സ് ഇവിടെ വന്നിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങളടുത്തൊരു ഹോപ്പ് അവർ വെക്കുന്നുണ്ട്. കാര്യം ഈ ഇത് അവർ ചെയ്തിട്ടുള്ളത് വലിയൊരു തെറ്റാണെന്നുള്ളത് അവർക്കിപ്പോൾ ബോധ്യമുണ്ട്. ഓക്കെ, ആ ഒരു ബോധ്യമുള്ളത് കൊണ്ടാണ് നിങ്ങളടുത്തോട്ട് അവർക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്നതും ആ ഒരു അറ്റാച്ച്മെൻറ്റ് തോന്നിയിട്ട് പഴയ റിലേഷൻഷിപ്പിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നതും. അതുകൊണ്ടാണ് നിങ്ങളടുത്ത് എല്ലാം ഏറ്റു പറയാൻ വേണ്ടിയിട്ടും എല്ലാം കൊണ്ടും തന്നെ അവർ തയ്യാറാകുകയാണ്. സോ അത് അതിൻ്റെ ഒരു അർത്ഥം എന്ന് പറയുന്നത് ഓവറോൾ നോക്കുകയാണെങ്കിൽ നിങ്ങളാണ് അവരുടെ മനസ്സിലുള്ളത്. ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് അവർ പോയതെങ്കിലും ഓർക്കുക, ഈ ഒരു പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവരുടെ മനസ്സിലുള്ളത് നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഫോർഗീവ്നെസ് ചെയ്യുക, ഹീല് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ഈ ഒരു കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ്. അപ്പം നിങ്ങളുടെ ഇടയിൽ ഒരു പ്രോപ്പറായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നാൽ മാത്രമേ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അല്ലെങ്കിൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ അറിയേണ്ട കാര്യങ്ങളെല്ലാം തന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു കാര്യം, ആ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു വിഷമവും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് എടുത്ത് കളയാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഓക്കെ, അവർക്കും അങ്ങനെ തന്നെയാണ് നിങ്ങളോട് എല്ലാം തന്നെ പറഞ്ഞ് ക്ഷമ ചോദിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ഇടയിലേക്ക് വരുവാണ്. അത് വന്നാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എനർജി ഒന്ന് മാറ്റി, ടെമ്പറൻസ് കാർഡ് വന്നിട്ടുണ്ട്, സെൽഫ് ലവ് ചെയ്യുക, സ്വന്തം കാര്യം നോക്കുക. അപ്പോൾ തന്നെ അവർക്ക് അവരുടെ എനർജിയിലൊരു മാറ്റം ഉണ്ടാവുന്നതാണ്. അവർക്ക് മുന്നോട്ടൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക.